വായന ജാതിയുടെയും മതത്തിന്റെയും അറകളിലേക്ക് ചുരുങ്ങി വരുന്ന കാലഘട്ടത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളിലും സാഹിത്യ അഭിരുചി വർദ്ധിപ്പിക്കാൻ കഴിയണമെന്ന് പ്രശസ്ത കവി ഏഴാച്ചേരി രാമചന്ദ്രൻ പറഞ്ഞു. അതിനുതകുന്ന ഭാഷാശൈലിയും സാഹിത്യ സൃഷ്ടികളും പ്രോത്സാഹിപ്പിക്കപ്പെടണമെന്നും സാംസ്കാരിക രംഗത്തും ജാഗ്രതയോടെയുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സിപിഐഎം പാലാ ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഏഴാച്ചേരി രാമചന്ദ്രൻ.
ഞാനടക്കമുള്ള ആളുകളോടാണ് പോലീസുകാർ ഇത്രയും മാരകമായ ഉപകരണങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് പോലീസുകാരിങ്ങനെ കൈചുരുട്ടി നിൽക്കുമ്പോൾ ചോദിച്ചാൽ, ഞാനടക്കമുള്ള ആളുകൾ വേണുവാണെങ്കിൽ തന്നെയും നേര് പറഞ്ഞു, യജമാനെ ഞങ്ങള് എല്ലാമേ ഏറ്റുപറയാമേ എന്ന് പറയാൻ കഴിയുന്ന ഒരു തലമുറയാണ് പുതിയ കാലഘട്ടത്തിലുള്ളത്. പോരാട്ടത്തിന്റെ കരുത്ത് കുറഞ്ഞു വരുന്നു, സഹനത്തിന്റെ കരുത്ത് കുറഞ്ഞു വരുന്നു, അധ്യയനത്തിന്റെ പരിപൂർണത കുറഞ്ഞു വരുന്നു. അങ്ങനെ പലതരത്തിൽ കുറവുകളുടേതായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ വർത്തമാനം പറയുന്നത്. അങ്ങനെ വരുമ്പോഴേ കുരിശുപള്ളിക്കുന്നിലെ കുരുത്തോലക്കൂട്ടിലെ കൂടെയൊരാൾ കൂടെയൊരാൾ എന്നുമെന്നും കൂട്ടിനുണ്ടേ എന്ന പാട്ട് ഞാൻ ഇവിടെ നിൽക്കുമ്പോഴിങ്ങനെ ഓർമ്മിക്കുകയാണ്.
പാലാ കുരിശുപള്ളി ജംഗ്ഷനിൽ നടന്ന സമ്മേളനത്തിൽ പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ പ്രസിഡന്റ് എ.എസ്. ചന്ദ്രമോഹൻ അധ്യക്ഷനായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഗായത്രി വർഷ, ഏരിയ സെക്രട്ടറി അഡ്വക്കേറ്റ് യു.ജി. വേണുഗോപാൽ, സതീഷ് മണർകാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ലാലിച്ചൻ ജോർജ്, ഏരിയ സെക്രട്ടറി പി.എം. ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്തു. ഏരിയ സമ്മേളനത്തിന് മുന്നോടിയായി കൊടി, കൊടിമരം, കപ്പി, കയർ, ബാനർ, ഛായാചിത്ര ജാഥകൾ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഘോഷയാത്രയായി പാലായിലെത്തി. കിഴതടിയൂർ ബൈപ്പാസിൽ ജാഥകൾ സംഗമിച്ച പൊതുസമ്മേളന നഗരിയായ കുരിശുപള്ളി ജംഗ്ഷനിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലേക്ക് നീങ്ങി. സ്വാഗത സംഘം ചെയർമാൻ ഷാർലി മാത്യു പതാക ഉയർത്തി.
പൗർണമിയെ പൊൻപണിയായി വന്നുടയാ കോപിക്കും സാഗരത്തിൽ സംഗീതം ചേർപ്പോരാ. വന്നു ഞാനരികിൽ ഉരിയാടിയിടുന്നു, വന്നു ഞാനരികിൽ ഉരിയാടിയിടുന്നു.